ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ആന്റിക് ഗോൾഡൻ സെറി വരുന്ന ആന്റിക് ഗോൾഡൻ എം സെറി എംബ്രോയിഡറി വരുന്ന നല്ലൊരു റിച്ച് ലുക്ക് തരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. ഫാബ്രിക് ജോർജറ്റ് ഫാബ്രിക് ആണ്. നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ്. നമുക്കൊരു പാർട്ടി വെയർ കളക്ഷൻ ആയിട്ട് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്താണ് ബെൽ ഐക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടണേ. പിന്നെ നിങ്ങളെ ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്യണം. ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുവരെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടോപ്പ് എന്ന് പറയുന്നത് ഒരു നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. കണ്ടോ, ഇതിന്റെ വർക്ക് വന്നിട്ടുള്ളത് ആന്റിക് ഗോൾഡൻ സെറി എംബ്രോയിഡറി വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. കണ്ടോ, നല്ല സീക്വൻസും ഒരു സെറി എംബ്രോയിഡറി വർക്കാണ്. ആന്റിക് ഗോൾഡ് ആണ് കേട്ടോ. ഉദിച്ചു നിൽക്കുന്ന അങ്ങനത്തെ ഗോൾഡ് അല്ല, ആന്റിക് ഗോൾഡ് ആണ്. നല്ല സെറി എംബ്രോയിഡറി വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. നമ്മൾ സാധാ എംബ്രോയിഡറി വർക്കല്ല, സെറിയുടെ എംബ്രോയിഡറി വർക്കാണ് പോയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ. Georgete ഫാബ്രിക്കിൽ വന്നിട്ടുള്ള, കണ്ടോ, Georgete ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ലെന്ത് വരുന്നത് forty six to forty seven inch length ഉണ്ട്. കണ്ടല്ലോ, നല്ല ലെന്ത് ഒക്കെ ഉള്ളൊരു ടോപ്പാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിലും സെയിം പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. Yok portion heavy ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണേ വന്നിട്ടുള്ളത്. Yok portion heavy ആയിട്ട് തന്നെ ആ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സെറി വർക്കാണേ പോയിട്ടുള്ളത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. Aline pattern ആണ്. ബോഡി പോർഷൻ ഫുള്ളി ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ Sizes അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഫൈവ് എയ്റ്റി ഫൈവ് ആണ് കേട്ടോ. അപ്പൊ അടുത്ത കളർ ഷെയ്ഡ് കാണാം. ചെറിയ വർക്ക് വരുമ്പോഴാണ് കേട്ടോ കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന നല്ല ഒരു ടോപ്പാണ് കേട്ടോ. നമുക്കൊരു നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. അത് നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് വീഡിയോയിൽ കുറച്ചുകൂടി ഒരു റെഡിഷ് കളറായിട്ട് ഫീൽ ചെയ്യണുണ്ട്. അങ്ങനെയല്ല, നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. അതിന്റെയും വർക്ക് കണ്ടോ, നല്ലൊരു ആന്റിക് ഗോൾഡ് സെറി വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. കണ്ടോ, നല്ല വർക്കാണ്, നല്ല ഫിനിഷിംഗ് ഉള്ള വർക്കുമാണ്. എംബ്രോയിഡറി സെറി കൊണ്ടുള്ള എംബ്രോയിഡറി വർക്കാണ് പോയിട്ടുള്ളത്. അതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടല്ലോ. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡ് കൂടെയാണ്. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവ് എൻഡിൽ ഈ സെയിം പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടല്ലോ. കണ്ടോ, സെയിം പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നെക്കിന്റെ വർക്ക് കണ്ടോ, കണ്ടല്ലോ, നല്ല റിച്ച് ആയിട്ടുള്ള വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്.
ഓക്കെ, ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഫുൾ വ്യൂ ഉണ്ടോ? ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തില്ല. സ്ലീവ് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സൈസ് വന്നിട്ടുള്ളത് മീഡിയം സൈസ് ആണ്. ഒരു ത്രീ ഫോർത്ത് സ്ലീവിന്റെ അത്രയുണ്ട് കേട്ടോ. ഞാൻ ഓൾട്ടർ ചെയ്തിട്ടില്ല, എനിക്ക് കുറച്ച് ലൂസ് ഫിറ്റ് ആണ്. ഒരു മീഡിയം സൈസ് ആണ് കേട്ടോ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സൈസ്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. പ്രൈസ് വരുന്നത് ഫൈവ് എയ്റ്റി ഫൈവ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഫൈവ് എയ്റ്റി ഫൈവിന് നിങ്ങൾ ഓർത്ത് നോക്കിയാൽ നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ അല്ലേ? നമുക്ക് നല്ലൊരു പാർട്ടിക്കൊക്കെ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു കളക്ഷൻ ആണ്. അപ്പോൾ നമുക്കിത് വെയർ ചെയ്ത് എങ്ങനെ ഇരിക്കും നോക്കാം. മെറൂൺ ഷെയ്ഡ് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ, ആരും മിസ്സാക്കരുത്. കണ്ടോ, സ്ലീവിലും സെയിം പാച്ച് വർക്ക് ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സെറി വർക്കാണ് കേട്ടോ യോക്ക് പോർഷനിൽ പോയിട്ടുള്ളത്. വെറും എംബ്രോയിഡറി വർക്ക് അല്ല, ആന്റിക് ഗോൾഡ് സെറി വർക്കാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഹാൻഡ് വർക്ക് എപ്പോഴും ഹാൻഡ് വർക്കല്ലേ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ സെറി വർക്കൊക്കെ ഉള്ളത്, പിന്നെ സീക്വൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു റിച്ച് ലുക്ക് തരികയും ചെയ്യും. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium to double X L sizes available ആണ്. പ്രൈസ് വരുന്നത് ഫൈവ് എയ്റ്റി ഫൈവ് ഉള്ളൂ കേട്ടോ. ഫൈവ് എയ്റ്റി ഫൈവിന് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഒരു നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. അപ്പം മിസ്സാക്കാതെ എന്ന് പർച്ചേസ് വെച്ച് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നല്ല അടിച്ചു പൊളിച്ച് വെയർ ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റം കാണുന്നത് വരെ ബൈ.